ഹലോ, നമസ്കാരം, എല്ലാ വ്യൂവേഴ്സിനും വീണ്ടും സ്വാഗതം പുതിയൊരു വീഡിയോയിലേക്ക്. പുതിയൊരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് എന്റെ പുറയിൽ തന്നെ കാണാൻ പറ്റും എത്രയൊക്കെ വെറൈറ്റീസ് ഇവിടെ വെച്ചേക്കുന്നത്. എല്ലാം മെറ്റീരിയൽസിന്റെ വെറൈറ്റീസ്, ചുരിദാർ മെറ്റീരിയലിന്റെ നിങ്ങളുടെ കളക്ഷൻസ് ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത്. നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് എത്ര ഉണ്ടെന്ന് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. എല്ലാം സെറ്റ് വൈസ് നിങ്ങൾക്ക് ബിസിനസ്സിന് വേണ്ടിയാണ് നമ്മൾ അയച്ചു തരുന്നത്. ബിസിനസ്സിന് വേണ്ടി എന്ന് പറഞ്ഞാൽ മിനിമം ഒരു 15,000 20,000 രൂപയ്ക്ക് എടുക്കേണ്ടി വരുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ് വീട്ടിൽ ഇരുന്ന് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. കളക്ഷൻസിന്റെ കാര്യം പറഞ്ഞാൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും എത്ര കളക്ഷൻസ് നമ്മുടെ അടുത്തുണ്ട്. അതും നിങ്ങൾക്ക് നോക്കാൻ പറ്റും. എല്ലാം ഏറ്റവും കുറഞ്ഞ റേറ്റിൽ നിങ്ങൾക്ക് കിട്ടുന്ന വെറൈറ്റീസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. അപ്പൊ കളക്ഷൻസിന്റെ കാര്യം പറഞ്ഞാൽ ഇന്ന് ഞാൻ നിങ്ങൾക്ക് കൊണ്ടുവന്നേക്കുന്നത് നമ്മുടെ ഗോഡൌണിൽ. ഗോഡൌൺ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും എല്ലാം വെറൈറ്റീസും ഇവിടെ നിങ്ങൾക്ക് സെറ്റ് വൈസ് ഇങ്ങനെ വെച്ചേക്കുന്നത്. നിങ്ങൾ വിസിറ്റ് ചെയ്യുവാണെങ്കിലും ഇവിടെ നമ്മൾ കൊണ്ടുവന്നിട്ട് നിങ്ങൾക്ക് ഓരോന്നോരോന്നായിട്ട് സെലക്ഷൻസ് ഞാൻ കാണിച്ചു തരുന്നത്. ഇവിടെ നിങ്ങൾക്ക് 150 രൂപ തൊട്ട് നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്ന റേറ്റിൽ നിങ്ങൾക്ക് സെലക്ഷൻസ് കിട്ടുന്നുണ്ട്. അതും 150 എന്ന് പറഞ്ഞാൽ വെറും തുണിയല്ല, അതിലും നിങ്ങൾക്ക് നല്ല വർക്ക് എല്ലാം വന്നിട്ട് നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. അതേപോലെ തന്നെ നിങ്ങൾ പ്രിന്റഡ് നിങ്ങൾ എടുക്കാൻ പോവുകയാണെങ്കിൽ അതും 110 അതേപോലത്തെ വെറൈറ്റീസിൽ നിങ്ങൾക്ക് റേറ്റിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. അപ്പൊ കളക്ഷൻസ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും ഒരുപാടുണ്ട്. നമുക്കൊരു വീഡിയോയിൽ കാണിക്കാൻ പറ്റത്തില്ല അത്രയും ഒരുപാട് കളക്ഷൻസ് നിങ്ങൾക്ക് ഞാൻ ഒരെണ്ണം എടുത്ത് കാണിച്ചു തരാം, നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതേപോലത്തെ നിങ്ങൾക്ക് ഇതിന്റെ കൂടെ കാറ്റലോഗ് കിട്ടുന്ന ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും കുറെ കളക്ഷൻസാ ഉള്ളത്. ഇതേപോലത്തെ മൊത്തം സെറ്റായി കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. സെറ്റ് എന്ന് പറഞ്ഞാൽ 5 പീസിന്റെ സെറ്റും പല കളറിൽ പല ഡിസൈൻസിൽ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ വെറൈറ്റീസിന്റെ കാര്യം പറഞ്ഞാൽ നമ്മുടെ അടുത്ത് ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. ഞാൻ ഒരെണ്ണം ഞാൻ എടുത്ത് കാണിച്ചു തന്നാൽ പോയാൽ ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് ഇവിടെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. പ്രീമിയം കളക്ഷൻസിന്റെ വെറൈറ്റീസ് നിങ്ങൾക്ക് ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഷെറോഷ്കി ഡയമണ്ട് വർക്ക്, നിങ്ങൾക്ക് ഈ സ്റ്റോണിന്റെ വർക്കിന്റെ പേരാ പറയുന്നത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഫുൾ സൂട്ടിലും നിങ്ങൾക്ക് വർക്ക് നിങ്ങൾക്ക് കിട്ടും തന്നെ. ഇത് മെറ്റീരിയൽ ആണ് ഞാൻ പറയുന്നത്, ഇത് മെറ്റീരിയലാണ്. നിങ്ങൾക്ക് ഇതേപോലെ മെറ്റീരിയൽ മേടിക്കേണ്ടി വരുന്നത് അത് നിങ്ങൾക്ക് നിങ്ങളുടെ സൈസ് അനുസരിച്ച് നിങ്ങൾക്ക് തയ്പ്പിക്കാൻ പറ്റും. അതേപോലത്തെ നിങ്ങൾക്ക് മെറ്റീരിയൽ കിട്ടുന്നത് ഇതിന്റെ കൂടെ തന്നെ ബോട്ടമും ഇതിന്റെ ഷോളും നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതേപോലത്തെ നിങ്ങൾക്ക് ഷോളാണ് കിട്ടുന്നത്. ഇതേപോലത്തെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതിന്റെ മേളും പ്രിന്റഡ് നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്ന പ്രിന്റഡ് ഷോൾ നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതേപോലത്തെ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട് നമ്മുടെ അടുത്ത്. വെറൈറ്റീസ് നമ്മുടെ അടുത്ത് കുറവില്ല. നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഹെവിയിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഹെവിയിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് ഇവിടെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതും നിങ്ങൾക്ക് നല്ലൊരു ഹെവി പീസാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതിന്റെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതുപോലത്തെ കാറ്റലോഗും നിങ്ങൾക്ക് ഇതിന്റെ കൂടെ കിട്ടുന്നുണ്ട്. നമുക്ക് നിങ്ങൾ മെസ്സേജ് അയച്ചാലും നിങ്ങൾക്ക് കളക്ഷൻസ് നമുക്ക് അയച്ചു തരാൻ പറ്റും. ഏത് വരെ ഏത് റേറ്റ് തൊട്ട് ഏത് റേറ്റ് വരെ ഉള്ളത് നമ്മുടെ അതെല്ലാം കളക്ഷൻസ് നിങ്ങൾക്ക് അയച്ചു തരാൻ പറ്റും. കളക്ഷൻസിന്റെ കാര്യം പറഞ്ഞാൽ ഒത്തിരി ഉണ്ട്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഈ സൈഡിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് ലൈറ്റ് കളറിൽ ഡിജിറ്റൽ പ്രിന്റിൽ വേണമെങ്കിൽ ഡിജിറ്റൽ പ്രിന്റിൽ, ഫ്ലോറൽ പ്രിന്റ് പറയത്തില്ലേ, ഫ്ലോറൽ പ്രിന്റിലും നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്. അപ്പൊ ഒരു വീഡിയോയിലേക്ക് നമുക്ക് എല്ലാ വെറൈറ്റീസും കവർ ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ ഞാൻ പല വീഡിയോസ് ആയിട്ട് നാം വെറൈറ്റീസും കാണിക്കുന്ന വീഡിയോ ആയിട്ട് ഞാൻ ഇടുന്നത്. ഇത് വെറും ഞാൻ നിങ്ങൾക്ക് ഗോഡൌൺ വിസിറ്റ് ചെയ്തത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. നമ്മുടെ കയ്യിൽ കളക്ഷൻസിന്റെ കുറവില്ല. പുറയിലും നിങ്ങൾക്ക് നോക്കാൻ കളക്ഷൻസിന്റെ കുറവില്ല. അപ്പം വേറെ കളക്ഷൻസ് കാണിക്കുന്ന വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അപ്പൊ ചാനലിനെ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെൽ ബട്ടൺ അമക്കാൻ മറക്കരുത്. പുതിയ വീഡിയോ വന്നാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് വന്നുകൊണ്ടിരിക്കും. അപ്പൊ നമുക്ക് വേറൊരു വീഡിയോയിലേക്ക് വീണ്ടും കാണാം. അതുവരെയും.